നമുക്കൊരു ഉളുപ്പ് വരുന്നൊരവസ്ഥയില്ലേ, അതില്ലാണ്ടിരുന്ന നമ്മുടെ ജീവിതത്തിൽ കുറേ രക്ഷപ്പെടും. ഓൺലൈനിൽ ഞാൻ വിജയ് സേതുപതിയുടെ അടുത്ത് വരെ ചാൻസ് ചോദിച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് ഇതിപ്പോ അവസ്ഥ പോണത്. ഇപ്പൊ ഹാരി പോട്ടർ എന്ന് പറഞ്ഞ ബുക്ക് എഴുതുന്ന സമയത്ത് ജെ.കെ. റോളിംഗ് പട്ടിണി കിടന്നിട്ട് മടിയിലൊരു കുട്ടീനും വെച്ചിട്ടാണ് ഈ ഹാരി പോട്ടർ ബുക്ക് എഴുതിയിരിക്കുന്നത്. നമ്മൾ മറ്റേ മുറി അടച്ച് കട്ടിലുമുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടുട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ വീട്ടില് എന്താ ഇത് പറഞ്ഞ മുറി അടച്ച് കട്ടിലുമുള്ള അപ്പൊ ഞാൻ വീട്ടിൽ നല്ലത് ഇതാണ് സാധനം കാണുന്നത്.
കുട്ടി ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആണെന്നാണ് ഞങ്ങൾ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ്?
അതെന്താ ചെയ്യാ, വീണ്ടും ഇത് മറ്റേ മാണ്ടർ, മറ്റേ ജൂനിയർ മാണ്ടർ, ഇത് സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിച്ചോണ്ടാണോ ഇത് പോവാത്തത്. അതായത് ഞാൻ എൻ്റെ കഥ തുടങ്ങും, വലിയ കഥ തുടങ്ങും. ഞാൻ പറഞ്ഞ തുടക്കം, ഏറ്റവും ഈ ഇൻസ്പിറേഷൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഞാൻ ഒറ്റയ്ക്ക് പ്ലസ് 2 സ്കൂളിൽ തോറ്റ ഒരാളാണ്.
ഉം.
100% കണ്ടിന്യൂസ് ആയിട്ട് മേടിക്കുന്ന SN trust Nattika എന്ന സ്കൂളിൽ ഞാൻ ഒറ്റയ്ക്ക് തോറ്റു, സേ എഴുതി തോറ്റു.
ജയ്.
ഞാനിവനും ഒരുമിച്ച് പ്ലസ് 2 എഴുതി.
അതാണ്
അത് കഴിഞ്ഞിട്ട് ഞാൻ തോറ്റു. പിന്നെ അതേപോലെ ഞാൻ കുറെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, കുറെ തോറ്റുണ്ട്. എനിക്ക് ഇവന് ഒരുമിച്ച് ഞങ്ങൾ ഒരു ക്ലാസ്സിലിരുന്നിട്ട് എക്സാം എഴുതിയിട്ടുണ്ട്. ഏത് എക്സാം?
ആദ്യമായിട്ട് ഒരാൾ പറയുന്നത് കൊറേ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ചേലക്കര. ഭയങ്കര ഭാഗ്യമാണ്, ഞങ്ങൾ ഒരു ക്ലാസ്സിൽ എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തോറ്റ് നിൽക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ PSCയുടെ കാര്യങ്ങൾക്ക് നോക്കാൻ നോക്കിയിട്ട് ഇതിൽ കിട്ടി.
ഉം.
പറയുമ്പോൾ ഒരു പോലീസ് എക്സാമിൻ്റെ അല്ലെങ്കിൽ ഇത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3 ലക്ഷം 4 ലക്ഷം പേര് അറ്റൻഡ് ചെയ്യുന്ന ഒരു എക്സാം ഇങ്ങനെ തോറ്റ് തുന്നം പാടി ഞാൻ 3-4 വട്ടം എഴുതി ജയിച്ചിട്ടും എനിക്ക് തോന്നുന്നു ഈ ഏതാ പറയാ ഏതൊരു 2015 അങ്ങോട്ട് തോന്നുന്നുണ്ട് എക്സാം. ഞാൻ 2008 തൊട്ട് നമ്മൾ 7 തൊട്ട് അങ്ങോട്ട് എഴുതി തുടങ്ങിയിട്ട് പ്ലസ് 2. അപ്പോൾ അത് കഴിഞ്ഞ് ഈ പോലീസിൻ്റെ എക്സാം വന്ന് കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തു. ഞാനിങ്ങനെ തോറ്റ് കുറേ തോറ്റിട്ടാണ് ഈ സാധനം എഴുതി പാസ്സായത്, അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ആവാം എന്നുള്ളൊരു സംഭവം പറഞ്ഞു. ആ വീഡിയോ ഭയങ്കര ഹിറ്റായി. അതിൽ നിന്നാണ് ഈ ആൾക്കാർ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ ഈ ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് ഞാൻ നോക്കിയിടത്തോളം സാധാരണക്കാരാണ് 90%.
ഉം.
ഭയങ്കരമായിട്ട് പഠിച്ച് സെറ്റായി ഒരു വല്ല ഡോക്ടർ എഞ്ചിനീയറൊക്കെ ആയി പോയിണ്ടാവും.
ഉം.
നമ്മുടെ പോലെ ഈ രണ്ടാം കുടിയിൽ നിൽക്കണ്ടാവുമല്ലോ, എന്ത് ചെയ്യണം, വീട്ടുകാരുടെ ചിലവർ എത്ര കൊല്ലം പോകാൻ പറ്റും, എത്ര ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാർ പറയും ഇനി കയറണ്ട കുടുംബത്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊരു അവസ്ഥ എത്തുന്ന അവസ്ഥയിൽ ആ ടീമുകൾക്കാണ് ഗവൺമെൻറ് ജോലി കൂടുതൽ പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു മിഡിൽ ക്ലാസ് അങ്ങനത്തെ ആൾക്കാരായിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഇത്ര അധികം ആൾക്കാരുണ്ട് എന്ന് ഞാൻ അന്നറിഞ്ഞു. ആ വീഡിയോ അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പല ഗ്രൂപ്പുകളിൽ ഇതിലൊക്കെ പോയി. അങ്ങനെ എന്നെ പഠിപ്പിച്ചൊരു മാഷിൻ്റെ സ്റ്റോറി ഭയങ്കര ഹിറ്റായി. ആ മാഷിനെ കുറേ പേര് കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഇങ്ങനെ ആ കഥയിലാണ് ഈ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നത്.
ഉം.
പക്ഷേ ഇതിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഉളുപ്പ് വരുന്നൊരവസ്ഥയില്ലേ, അതില്ലാണ്ടിരുന്ന നമ്മുടെ ജീവിതത്തിൽ കുറേ രക്ഷപ്പെടും. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചിടത്തോളം ഈ പ്ലസ് 2 ഞാൻ പരീക്ഷ ഇങ്ങനെ എഴുതാൻ പോണ സമയത്ത് ഞാൻ വിചാരിക്കണം അത് എത്ര പോയാലും എഴുതണം, എനിക്ക് നാണം അല്ലെങ്കിൽ നോക്കണവർക്ക് നാണം വരുന്നൊരവസ്ഥ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ജയിക്കും. ഒമർ ലുലുവിൻ്റെ അടുത്ത് തൊട്ട് ഞാൻ സിനിമയിൽ ചാൻസ് ചോദിക്കുന്ന ഒരാളും ബാക്കിയില്ലേ, ഓൺലൈനിൽ ഓഫ്ലൈനിൽ ഞാൻ നേരത്തെ എല്ലാവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഓൺലൈനിൽ ഞാൻ വിജയ് സേതുപതിയുടെ അടുത്ത് വരെ ചാൻസ് ചോദിച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് ഇതിപ്പോ അവസ്ഥ പോണത്. ഇപ്പൊ ഞാൻ നോക്കും, എല്ലാവരും ചോദിച്ചിട്ട് തോന്നുന്നുണ്ട് തൊഴുന്ന പടമൊക്കെ.
ഇൻസ്റ്റയിലാ
ഇനി കറുത്ത കൈ മറ്റേ
കണ്ണാ
അതല്ല,
അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ ടൈം എപ്പോഴും വരും. ഇപ്പൊ ഹാരി പോട്ടർ എന്ന് പറഞ്ഞ ബുക്ക് എഴുതുന്ന സമയത്ത് ജെ.കെ. റോളിംഗ് പട്ടിണി കിടന്നിട്ട് മടിയിലൊരു കുട്ടീനും വെച്ചിട്ടാണ് ഈ ഹാരി പോട്ടർ ബുക്ക് എഴുതിയിരിക്കുന്നത്. അവരുടെ ഉള്ളിൽ ആശയം മുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എല്ലാവർക്കും ഉള്ള ടൈം വരും, കുറച്ച് മെനക്കെട്ടാ വരും ഇത്. പക്ഷെ ആൾക്കാർ അന്ന് ആ ഒരു രണ്ടാം ലോക്ക്ഡൗൺ കാലത്ത് നെറ്റ് ഫ്രീ ആൾക്കാർ കാണാതിരിക്കുമ്പോ ഇത് ഭയങ്കര ഇൻസ്പിറേഷൻ കഥയായി. ഞാൻ കുറെ ഇനോഗ്രേഷൻ ഒക്കെ ചെയ്തു, കുറെ സ്കൂളിൽ മറ്റേ കുടിപ്പൊക്കാനൊക്കെ പോയി.
അന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ ഈ പ്ലസ് 2 ഒക്കെ തോറ്റിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കുറെ ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്യും?
ഭയങ്കര ഇത് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിൽ മറ്റേ കിണറ്റിൽ കുഴിയിൽ വീണ ചെക്കനോട് ചോദിച്ചില്ലേ, നിങ്ങൾ വിചാരിച്ചിരുന്ന സിനിമ. പിന്നെ ഞാൻ അവിടെ ടെൻഷൻ അടിക്കരുത്, ദുൽഖർ സൽമാൻ ചെയ്യോ അതോ ഞാൻ കുഴിയിൽ കിടന്നിട്ട് അതേപോലെയാണ് പ്ലസ് 2 തോറ്റിരിക്കുമ്പോ യൂട്യൂബ് ഞാൻ ആരും.
ചേച്ചി ചേച്ചി ശരിക്കും പറഞ്ഞ എന്താ പറയാ, ആ ഒരു എന്താ പറയാ, ഭയങ്കര ആരാധകരൊക്കെ ഉള്ള ഒരാളല്ലേ കുട്ടു എന്ന് പറയണത്.
ഉം.
അപ്പൊ ഈ ആരാധക ശല്യം കുറെ ഉണ്ടാവാറുണ്ടോ ഗേൾസിന്റെ?
ഏയ് ഏയ്.
ഇല്ല,
പക്ഷെ എന്റെ വാട്സപ്പിൽ പകുതി മുക്കാ പെണ്ണുങ്ങളുടെ നമ്പർ ബ്ലോക്കാ.
പറയാത്തതാണല്ലേ?
അങ്ങോട്ടേ ഉള്ളൂ, ഇങ്ങോട്ടൊന്നുമില്ല.
രാത്രി വരെ ചാറ്റ് ചെയ്ത് ഒരു കാലത്ത് നോക്കുമ്പോ ബ്ലോക്കാ.
അല്ല, പറയാത്തതാണോ അതോ എന്താ പറയാ, ഒന്നുമില്ല, ഒന്നും കാണാറില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ആണുങ്ങളൊക്കെ മെസ്സേജ് അയക്കാറ്.
ഞാൻ ഇതിന്റെ കൂടെ ഒരു കുറവുള്ളൂ,
ബാക്കി എല്ലാം തികഞ്ഞെന്നൊക്കെ.
എല്ലാം ഉണ്ട്.
ഈ ഒരു ബാറ്റ് മേടിക്കാൻ പോയപ്പോ ഒരു സിനിമ കിട്ടിയ കഥ എന്താ പറയാ, അതൊരു
ആ ബാറ്റ് മേടിക്കാൻ പോയതല്ല, ബാറ്റ് മേടിക്കാൻ വന്നപ്പോ എന്റെ ബാറ്റ് മേടിക്കാൻ ഒമർക്ക വന്നതാണ്.
ആ ബാറ്റ് മേടിക്കാൻ വന്നപ്പോ, സോറി.
അപ്പോഴാണ് എൻ്റെ വീണ്ടും വർക്ക് എരക്കല് എരന്നു. അപ്പൊ ഞാൻ എരന്നപ്പോ ഇങ്ങനെ മെസ്സേജ് അയച്ചപ്പോ ഞാൻ എരന്നു. അപ്പൊ ഇങ്ങനെ ചാൻസ് ഉണ്ട്. അപ്പൊ ആളിങ്ങനെ പടം വരുമ്പോ വിളിക്കാൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആ ബാറ്റിന്റെ വീഡിയോയ്ക്ക് ആള് റിപ്ലൈ അയച്ചപ്പോഴാണ് മുകളിലൊരു 100 മെസ്സേജ് എന്റെ കാണുന്നത് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ ഏതൊക്കെ ഡാർലോക്ക് അല്ല ചങ്സ് തൊട്ട് ഞാൻ ആളോടത്ത് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരു ചാൻസ് ഒരു ചാൻസ്. പക്ഷെ ഇപ്പൊ ഞങ്ങള് ഭയങ്കര ഗഡികളായിട്ടാ അത് പറയാലോ. അങ്ങനെ അത് കഴിഞ്ഞ് ഒമർക്കും വൈശാഖ് കാസ്റ്റിംഗ് ഡയറക്ടർ ഇവർ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ എനിക്ക് ആ പടത്തിലെ ഒരു സീൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പടത്തിൽ ചെന്നപ്പോ ഈ പറഞ്ഞ സീനൊന്നല്ല, ക്യാരക്ടറൊക്കെ മാറി.
അല്ല, ഓൾറെഡി ഈ ബാറ്റിന്റെ കാര്യം പറഞ്ഞ് എന്താ പറയാ മെസ്സേജ് അയച്ചപ്പോഴാണോ ആ ഒരു പേജും കാര്യങ്ങളൊക്കെ നോക്കുന്നത്? അത് ഓൾറെഡി നേരത്തെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നു.
അല്ല കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ആളെന്ന് പറഞ്ഞാൽ ഒമർക്കാനെ സംബന്ധിച്ച് ഒമർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഈ പുതിയ ആൾക്കാരാണ് ചാൻസ് ചോദിച്ചു വരുന്നത്.
ഉം. ഉം.
അപ്പോൾ കണ്ടമാനം മെസ്സേജ് വരുന്നുണ്ട്, ഇത് പലതും കണ്ടു. ഇപ്പം എൻ്റെയൊക്കെ ചാനലുകൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നീട് ഒരു തിയേറ്ററിൽ ഞങ്ങൾ സിനിമ കാണാൻ പോയ സമയത്ത് ആൾ പറഞ്ഞാൽ ഞാൻ മുമ്പ് അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, നീ അയക്കണ മെസ്സേജും ഞാൻ കണ്ടിട്ട് ഞാൻ ഈ നോക്കാം എന്തെങ്കിലും നിനക്കായിട്ട് വരുന്നത് വരുമ്പോൾ ഞാൻ നിന്നെ കോൺടാക്ട്, ആളെല്ലാവരും അങ്ങനെ കോൺടാക്ട് ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പോൾ ആളിങ്ങനെ എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എന്നെ ഉമർക്ക് വിളിക്കുമ്പോൾ എൻ്റെ ഉമർക്കാൻ നമ്പറില്ല. ഞാൻ ഒരു തിയേറ്ററിൽ സിനിമയും കണ്ട് അനിമൽ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വിളിക്കുക, ഞാൻ എടുത്തില്ല കോള്.
ഉം. ഉം.
തിരിച്ച് വീട്ടിലെത്തി വിളിച്ചപ്പോഴാണ് ആളാന്ന് പറഞ്ഞ്.
ഉം.
അങ്ങനെ ആൾ ഇവിടെ വന്നു. അപ്പം എന്നെ ഇങ്ങനെ പറഞ്ഞു പടം തുടങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ എരന്ന എല്ലാവരും എൻ്റെ അടുത്ത് പടം തുടങ്ങുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ആരും പറഞ്ഞിട്ടില്ലേ വിളിക്കില്ലെന്ന്.
അപ്പോൾ ഞാൻ ശരി എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ എന്നെ ഇങ്ങനെ ഇക്ബാലിക്ക പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു, ഇങ്ങനെയാണ് ഷൂട്ടുണ്ട് വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാം. അങ്ങനെ പോയി. അങ്ങനെ ഞാൻ പടത്തിലെത്തി.
ബാഡ് ബോയ്സിലെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരുപാട് താരങ്ങളുണ്ടല്ലോ, റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ.
ബോയ്സ് ഓ പിന്നെ ഒരു കാസ്റ്റിംഗ് വെച്ച് നോക്കുമ്പോൾ അതൊരു മിനി 2020ആണ്.
ആ.
മറ്റേതിപ്പം മറ്റേ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ആർട്ടിസ്റ്റുകളെ പറയുന്നെങ്കിൽ ഇതിൻ്റെ ഒരു സെക്കൻഡറി ലീഡ് അഭിനയിച്ചില്ല.
ഉം.
അതിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും നായകന്മാരായിട്ട് അഭിനയിച്ച 10 പേരങ്ങോട്ട് ഉണ്ട് ആ പടത്തിൽ.
ഉം, ഉം.
ഇപ്പോൾ സെന്തിൽ നടനായിട്ടുണ്ട്, ബിബിൻ ജോർജ് നടനാണ്, റഹ്മാൻ നടനാണ്, പിന്നെ ആരാ ബാബു ആന്റണി, ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ
ധ്യാൻ ശ്രീനിവാസൻ.
ആൻസം.
ആൻസൺ പോള്, ഒരുവിധം അങ്ങനത്തെ എല്ലാവരും ഉണ്ടായില്ല. എനിക്കിപ്പോൾ അവരായിട്ടൊക്കെ കോണ്ടാക്ട് ഉണ്ടാവാനുള്ള ഒരു തട കിട്ടി.
ഉം, ഉം. ഇനി അങ്ങോട്ട് കേറി പോയാ മതി.
വീണ്ടും ഇറക്കണം. വീണ്ടും
ഈ ഡേറ്റിങ്ങിന്റെ ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നല്ലോ, ഡേറ്റിങ്ങിന്റെ ഒരു മാസം കൊണ്ടിട്ട് ഡേറ്റ് ചെയ്യുക, ആ ഒരു പോക്കാണ് എന്നൊക്കെ പറഞ്ഞ് ചേച്ചി വരുന്നൊരു ഒരു ഓർമ്മ ഉണ്ടാവില്ല, നിങ്ങൾ കൊറേ വീഡിയോസ്
അത് മറ്റേ
ഓർമ്മയില്ല.
ഏതാ?
ചെയ്യുന്നതല്ലേ.
ഫുള്ള് ഇത് മാത്രം ചെയ്യണോണ്ടേ എന്തെങ്കിലും നല്ല കണ്ടന്റ്
ആ ആ അങ്ങനെ
ഏ ഏ
ചോദിച്ച് പെട്ടെന്ന് കിട്ടി.
മറ്റേ ബിഗ് ബോസും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ
ആ ബിഗ് ബോസ് മിസ് ചെയ്ത് അതന്നെ.
ആ അതന്നെ, ബിഗ് ബോസും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്.
ആ മറ്റേത്
അപ്പൊ അങ്ങനത്തെ കണ്ടന്റ്സ് ഒക്കെ ചെയ്യുമ്പോഴേക്കും വണ്ടി
വഴി വണ്ടി ഇടിക്കാൻ നിന്നിട്ട്
വണ്ടി ഇടിക്കാൻ വരുന്നത്, വണ്ടി കയറുന്ന
ഇടിക്കുമ്പോ പിന്നെ അത് കഴിഞ്ഞാ നിങ്ങൾ പ്രണയത്തിലാവുന്നത്.
ഓ ഓ ഓക്കെ ഓക്കെ.
ആ
ആ എനിക്ക് കുറച്ചുകൂടി സ്നേഹിക്കാനുണ്ടെന്ന് പറഞ്ഞ് ലൈറ്റ് ഓഫ് ആക്കുന്നത്.
നല്ലത്, നല്ല കണ്ടന്റ്. മറ്റേ പറഞ്ഞതേ നല്ല കേസ് പറഞ്ഞാൽ മതി, അതാകുമ്പോ വരലെണ്ണം നല്ല ഇതില്ലാത്ത കണ്ടന്റുകളെ വരലെണ്ണം മൂന്നാലെണ്ണം.
ആ
അങ്ങനത്തെ ഈ കണ്ടന്റ്സ് ഒക്കെ ചെയ്യുമ്പോഴേക്കും എന്താ പറയാ, വീട്ടുകാരൊക്കെ പറയോ അങ്ങനൊന്നും വേണ്ട, അല്ലെങ്കിൽ അങ്ങനൊന്നും ചെയ്യണം പറയാറില്ലല്ലേ?
വീട്ടില് ഇതൊന്നും കാണാത്തവരാ, സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തവര്.
എന്റെ വീട്ടുകാർക്ക് ഇതൊന്നും അറിയില്ല.
എന്റെ വീട്ടിൽ
എന്റെ വീട്ടുകാരവിടെ ക്യാമറ പൊക്കി വെച്ച് എന്തോ പുലിക്കളി നടത്തണമെന്ന് വിചാരിച്ചവര്. രണ്ട് തടി കൂടി രണ്ടാൾക്കാരവിടെ കിടന്ന് കുറെ കിടന്ന് മറയുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. വീട്ടുകാർ വന്നിട്ട് എന്റെ പാടം വരച്ചിട്ടുണ്ടോ റൂമിലിരിക്കുന്നുണ്ട്, എന്തൊക്കെ നടക്കുന്നുണ്ട്.
പിന്നെ റൂമിലിരിക്കുന്നുണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് ആൾക്കാർ വന്നിട്ട് നിങ്ങളെ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം പറഞ്ഞു, ആരോ വന്നിട്ട് പറഞ്ഞേ നിങ്ങൾ മറ്റേ മുറി അടച്ച് കട്ടിലുമുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടുട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ വീട്ടില് എന്താ പറഞ്ഞ മുറി അടച്ച് കട്ടിൽ അപ്പൊ ഞാൻ വീട്ടിൽ നല്ലത് ഇതാണ് സാധനം കാണുന്നത്. ഒരാളൊന്നും പറഞ്ഞു നിങ്ങൾ മറ്റേ മുറിയൊക്കെ കട്ടിൽ.
അപ്പൊ അങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ വരാറുണ്ടല്ലോ, അപ്പൊ മൈൻഡ് ചെയ്യാറേ ഇല്ല.
ആര് നോക്കണ്? അയ്യോ, ഇതൊന്നും നോക്കാൻ നേരില്ല. ഒന്നാമത്തെ കേസ് ഇതിൽ ഞാൻ ഒരാൾ പോലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് ജീവിക്കണവരില്ല. ഇവള് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു, ഞാൻ പോലീസിൽ വർക്ക് ചെയ്യുന്നു, ഇവൻ പഞ്ചായത്തിൽ LD ക്ലർക്കായി വർക്ക് ചെയ്യുന്നു, ഇവൻ അക്കൗണ്ടന്റ് വർക്ക് ചെയ്യുന്നു, പുള്ളി ബിസിനസ് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഇവര് എനിക്ക് തോന്നുന്നു ഈ കമന്റ് വായിക്കുക അല്ലെങ്കിൽ നെഗറ്റീവിൽ വിഷമിക്കുന്നവർ ഇതായിരിക്കും അവരുടെ എന്താ പറയുക ഉപജീവന മാർഗം അല്ലെങ്കിൽ ഇവരുടെ പ്രൊഫഷനോ.
ഉം.
നമുക്കിത് നോക്കാൻ നേരമില്ല. നമ്മളിത് നമ്മുടെ നേരം പോക്കിന് ഞായറാഴ്ചത്തെ ക്രിക്കറ്റ് കളി ഇല്ലാത്ത ദിവസം ഞങ്ങൾ പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യും, അല്ലാത്ത ദിവസം ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികൾക്ക് പോകും.
നിങ്ങൾ ഇതിനായിട്ട് വേണ്ടി മാത്രമായിട്ട് ഒരു ദിവസമൊക്കെ കണ്ടെത്താറുണ്ടോ?
ഏയ്
അങ്ങനെ ഒന്നുമില്ല.
ഇവൻ ഫ്രീ, എല്ലാരും ഫ്രീ ആണെങ്കിൽ
എല്ലാവരും ഫ്രീ ആണെങ്കിൽ അവിടെ തലേദിവസം നോക്കും, അങ്ങനെ നോക്കി വിളിച്ചു പറയും.
മതി, ഇതാ അവിടേക്ക് തന്നെ പോകും.
ഇത് ശരി.
മറ്റേ ഒരു റീൽ ഇട്ടിട്ട് ഓ അത് ഇടണ്ടായിരുന്നു അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
അത് പക്ഷെ കൊറേ പേര് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടാ ഇത് ഇടണ്ടായിരുന്നുടാ.
ആ, അവര് പറയണോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല?
എന്തിന്?
ഇന്നവരെ
ഞങ്ങളതിന് ഒന്നാമത്തെ ആൾക്കാർ പറയും ഞങ്ങൾ റീൽ ഇടും, അതിന് കമന്റ് റിപ്ലൈ കൊടുക്കും. ഞങ്ങൾ ഇതൊന്നും നോക്കണില്ല. ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പണിക്ക് പോയി.
അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു ടാസ്ക്. അപ്പോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കാം. ചേച്ചി തുടങ്ങിക്കോ. ഒരു സെന്റൻസ് പറഞ്ഞിട്ട് അതിലൊരു ബന്ധമില്ലാത്ത ആൻസർ വേണം ഇവിടെ നിന്ന് പറഞ്ഞു തുടങ്ങാൻ. രണ്ട് റൗണ്ടേ ഉള്ളൂ കേട്ടാ. രണ്ട് അതെന്താ ഇത് പറഞ്ഞു പോക്കോ.
രണ്ട് റൗണ്ടൊക്കെ ഉണ്ടോ?
എന്നിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കോ. അതാ രസമുള്ള സാധനം എന്തെങ്കിലും കിട്ടണ്ടേ?
ആ, ഞാൻ തുടങ്ങട്ടെ.
ആ.
ഇന്നലെ ഉണ്ടാക്കിയ പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കോണിപ്പടിമ പേരെഴുതി വെച്ച പോലെ പടക്കത്തിന്റെയും തോക്കിന്റെ ഒക്കെ പടമുള്ള കുറെ വാട്സപ്പ് ഗ്രൂപ്പ് കണ്ടു. അതൊക്കെ എന്താ?
സച്ചിന്റെ ബാറ്റിങ് കഴിഞ്ഞിട്ട് ഇനി ഇന്ന് വേറെ ആരും ബാറ്റിംഗ് ഉള്ളു.
എനിക്കൊന്നും കിട്ടണില്ല.
നീ പഠിച്ച
ഞാൻ മൈൻഡിൽ നിന്ന് പോയി.
ഞാൻ പറഞ്ഞു.
ഞാൻ പഠിച്ചു. അടുത്ത റൗണ്ടിൽ നമുക്ക് ഡീൽ ചെയ്യാൻ.
വേണ്ട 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 വേണ്ട, ഞാൻ കഴിച്ചിട്ട് വന്ന്. അല്ലെങ്കിൽ എനിക്ക് ഇറച്ചി പൊറോട്ട ഇഷ്ടമില്ല.
അത് കറക്റ്റ് പറഞ്ഞു. വേഗം.
മഴയത്ത് ചൂടാൻ പറ്റിയ കൊട കുട്ട് നല്ലതായിരുന്നു തന്നത്.
Quit India.
Bharat മാതാക്ക് ജയ്.
അല്ല, അവിടെ പറഞ്ഞില്ലല്ലോ.
കറക്റ്റ് കൊടുത്തു.
അല്ല, അവിടെ പറഞ്ഞില്ലല്ലോ.
അവൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ പറയും.
പാസ്താണോ പറഞ്ഞത്?
Pass.
Sentence പറയണ്ടേ? സെന്റൻസ്.
Good question.
Next.
ചേട്ടൻ കറക്റ്റ് പറയും.
അല്ല, പോടാ പോടാ, ഇത് എനിക്ക് ഞാനെന്ത് പറയാനാ.
ഇത് സുഖമില്ലാട്ടാ.
വേറെ വല്ല ടാസ്ക് ഉണ്ടെങ്കിൽ അത് എടുത്തോ.
വേറെ എന്തെങ്കിലും ടാസ്ക് ഉണ്ടോടാ?
കുറച്ച് ടഫ് ഉള്ളത് തരും. ഇങ്ങനത്തെ സിമ്പിൾ സാധനങ്ങൾ ഞങ്ങൾ എടുക്കാറില്ല. ഓക്കെ.
ഒരുപാട് thank you, കുറച്ചു നേരം നമ്മുടെ ഒപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ.
ഓക്കെ, ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും പരിപാടികളൊക്കെ ഉഷാറാവട്ടെ.
അതെ, പടമൊക്കെ ഉഷാറാവട്ടെ, ബാഡ് ബോയ്സ് ഒക്കെ അടിപൊളിയാവട്ടെ.
ഭയങ്കര വരണം, എന്നാലേ ഇനി ഇറക്കുമ്പോൾ അതിന്റെ കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കാര്യം എടുത്ത് കുത്തിയിട്ട് പടം പൊട്ടിയതാവും. ആ പടം എന്ത് ചെയ്തിട്ടാണെങ്കിലും ജയിപ്പിക്കണം,
അതെ, ജയിപ്പിക്കും നമ്മള്.
അത്രേ ഉള്ളൂ.